വിദ്യാർത്ഥിയെ ആക്രമിച്ച് പരിക്കേൽപ്പിച്ച കേസിൽ മൂന്ന് പ്രതികൾ റിമാൻഡിലേക്ക്. ചേർപ്പ് പെരുമ്പിള്ളിശ്ശേരി പെട്രോൾ പമ്പിന് മുൻവശം റോഡിലൂടെ നടന്നുപോവുകയായിരുന്ന ഡിഗ്രി വിദ്യാർത്ഥിയായ പെരുമ്പിള്ളിശ്ശേരി സ്വദേശിയായ 21-കാരനെ തടഞ്ഞു നിർത്തി 500 രൂപ ആവശ്യപ്പെടുകയും പണമില്ല എന്നറിയിച്ചപ്പോൾ ശരീരത്തിൽ തപ്പി നോക്കുകയും പണം തന്നിട്ട് പോയാൽ മതിയെന്ന് പറഞ്ഞ് അസഭ്യം പറഞ്ഞ് ആക്രമിച്ച് പരിക്കേൽപ്പിക്കുകയും ചെയ്ത സംഭവത്തിന് ചേർപ്പ് പോലീസ് സ്റ്റേഷനിൽ രജിസ്റ്റർ ചെയ്ത കേസിലെ പ്രതികളായ മണ്ണുത്തി മുളയം സ്വദേശി പൂങ്കുന്നം വീട്ടിൽ 19 വയസ്സുള്ള സഫൽ ഷാ, നടത്തറ കൊഴുക്കുള്ളി സ്വദേശി മൂർക്കനിര വീട്ടിൽ 22 വയസ്സുള്ള സഞ്ജയ്, ചൊവ്വൂർ സ്വദേശി പൊന്നൂർ വീട്ടിൽ 22 വയസ്സുള്ള ബിഷ്ണു എന്നിവരെയാണ് തൃശൂർ റൂറൽ ജില്ലാ പോലീസ് മേധാവി ബി കൃഷ്ണകുമാർ IPSന്റെ നേതൃത്വത്തിൽ പോലീസ് അറസ്റ്റ് ചെയ്തത്. നടപടിക്രമങ്ങൾക്ക് ശേഷം പ്രതികളെ കോടതിയിൽ ഹാജരാക്കും. സഫൽ ഷാ മണ്ണുത്തി പോലീസ് സ്റ്റേഷനിൽ സ്ത്രീയെ ആക്രമിച്ച് മാനഹാനി വരുത്തിയ കേസിലെ പ്രതിയാണ്. സഞ്ജയ് തൃശൂർ വെസ്റ്റ് പോലീസ് സ്റ്റേഷനിൽ ഒരു പോസ്കോ കേസിലും, വടക്കാഞ്ചേരി പോലീസ് സ്റ്റേഷനിൽ മറ്റുള്ളവരുടെ ജീവന് അപകടം വരുത്തുന്ന പ്രവൃത്തി ചെയ്ത ഒരു കേസിലും, മണ്ണുത്തി പോലീസ് സ്റ്റേഷനിൽ അശ്രദ്ധമായി വാഹനമോടിച്ച് ഒരാൾക്ക് ഗുരുതര പരിക്കേൽക്കാൻ ഇടയായ കേസിലും പ്രതിയാണ്. വിഷ്ണു നെടുപുഴ പോലീസ് സ്റ്റേഷനിൽ ഒരു പോസ്കോ കേസിലും, ലഹരിക്കടിമപ്പെട്ട് പൊതുജനങ്ങളെ ശല്യം ചെയ്ത കേസിലും, മദ്യലഹരിയിൽ അശ്രദ്ധമായി വാഹനമോടിച്ച കേസിലും പ്രതിയാണ്. ചേർപ്പ് police station sub inspector Subind KS, GS CPOമാരായ ആരിഫ് EH, Jeevan ES, Umesh, Pradeep, Sreenath, Anu Aravind, Dhaneesh, CPOമാരായ ഗോകുൽ, അജിത് കുമാർ, മണികണ്ഠൻ എന്നിവരാണ് അന്വേഷണ സംഘത്തിലുള്ളത്.